ഞങ്ങൾ ഏട്ടൻ്റെ ഒരു കസിൻ്റെ വീട് കൂദാശയ്ക്ക് പോയിരുന്നു കേട്ടോ. ഞങ്ങൾ അപ്പോൾ പോകുമ്പോൾ അവിടെ എടുത്ത ചെറിയൊരു വീഡിയോ കേട്ടോ.
തല മാറ്റി.
വണ്ടി ഇരുന്നപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തു. അപ്പോൾ ചൊവ്വന്നൂരായിരുന്നു പരിപാടി. അപ്പോൾ ഞങ്ങൾ നേരെ പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ലൊക്കേഷൻ ഞങ്ങളുടെ വീട് കൂദാശയുടെ.
അവിടെ
ഈ വീടിൻ്റെയാണ് കൂദാശയായിരുന്നേ. അപ്പോൾ കണ്ടോ ഫ്രണ്ട് വ്യൂസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വീടൊക്കെയാണ്. ഉള്ളിൽ നല്ല ഹാളുണ്ട് കേട്ടോ. അത് ഹാളും ഡൈനിങ് ഏരിയയും സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഇത് ആദ്യത്തെ ബെഡ്റൂം കേട്ടോ. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല ബെഡ്റൂമാണ്, നല്ല സ്പേഷ്യസ് ഉള്ള ബെഡ്റൂമാണ്.
അത് നമ്മളെ ഡാഡിമ്മയ്ക്കവിടെ പോയി.
നല്ല വലിയ ബെഡ്റൂം, എത്ര ആൾക്കാർക്ക് വേണമെങ്കിൽ കിടക്കാം, അത്രയും വലിയ സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. കാണാൻ രണ്ട് അടിപൊളി ബെഡ്റൂമായിരുന്നു. ഇത് ഡൈനിങ് ഹാള് കണ്ടോ, ഡൈനിങ് ഹാൾ നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
സംഭവം
നമ്മൾ വർക്ക് ഡൈനിങ് ഹാളും അതുപോലെ മറ്റേ ഹാളൊക്കെ സെപ്പറേറ്റ് ആണ്.
അയ്യോ അടിപൊളിയായിട്ടല്ലോ.
ഇത് സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തുള്ള വർക്കാണ്. അത് കിച്ചൺ വർക്ക് ഏരിയ കേട്ടോ. വർക്ക് ഏരിയ ഇപ്പോൾ എല്ലാവരും ഈ മോഡലാണ് പണിയണത്.
ഇതൊക്കെ വേറെ പോലത്തെ ഉണ്ടല്ലേ ഈ ഭാഗമൊക്കെ.
ഇപ്പോൾ വർക്ക് ഏരിയ പുകയാത്ത അടുപ്പ് ഒക്കെ ഉണ്ട് അവിടെ. ഇത് അടുക്കളയുടെ കിച്ചണിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്.
പിന്നെ ബാസ്ക്കറ്റ്
കരാറായതുകൊണ്ട് അവർ കൊടുത്തിരുന്നത് നല്ല രസത്തിൽ തന്നെ അവർ എഞ്ചിനീയർമാർ പണിതതാണ് കേട്ടോ. ഇത് മുകളിലത്തെ ബെഡ്റൂമാണ്. മുകളിൽ ഒരു ബെഡ്റൂമാണുള്ളത്. അവിടുത്തെ ബെഡ്റൂമാണിത്. പിന്നെ അവരെ ചെയ്തിരിക്കുന്ന അലക്കുകല്ല് മുകളിൽ വാർപ്പിൻ്റെ മുകളിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഒരു പ്രത്യേകതയല്ലേ മുകളില് ബാത്റൂം.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്. ഇത് ഇറങ്ങുന്ന ഭാഗം വരുന്നത് ഞാൻ എടുത്ത് ഒരു ബൾക്കോള വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ നല്ലൊരു ഫങ്ഷനായിരുന്നു. അപ്പോൾ ഈ ഫോട്ടോ എന്ന് പറയുന്നത് ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അവനെ ഓണപ്പിച്ച് നന്നായി.
അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ ഞങ്ങളുടെ. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.